ഒരു സ്ഥലത്ത് റോജ എന്നു പേരുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ വളരെ നല്ല സ്വഭാവമുള്ളവർ ആയിരുന്നെങ്കിലും കുറച്ച് അസൂയാലു ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം റോജ മുറ്റത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വൃദ്ധനായ ഒരാൾ അങ്ങോട്ട് വന്നു. അയാൾ വളരെ ക്ഷീണിതനായിട്ടുണ്ടായിരുന്നു. റോജ അപ്പോൾ തന്നെ പെട്ടെന്ന് അയാൾക്ക് വെള്ളവും ഭക്ഷണവും അയാൾ ചോദിക്കാതെ തന്നെ കൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആ വൃദ്ധൻ റോജയോട് ചോദിച്ചു, നിനക്ക് ഞാൻ ആരാണെന്നറിയാമോ? റോജ അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ മരണത്തിന്റെ മാലാഖയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിന്റെ ജീവൻ എടുക്കാനാണ്. ഇത് കേട്ട റോജ പേടിച്ചു വിറക്കാൻ തുടങ്ങി. അപ്പോൾ അയാൾ പറഞ്ഞു, നിന്റെ ദയാപരമായ സ്വഭാവം എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ നിനക്കൊരു അവസരം കൂടി നൽകാം. മാലാഖ റോജക്ക് ഒരു ബുക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് വിധിയുടെ പുസ്തകമാണ്. ഇതിൽ നിനക്ക് നിന്റെ പേര് കാണാം. അതിനടിയിൽ നീ എന്തെഴുതുന്നുവോ അതുപോലെ നിന്റെ ജീവിതത്തിലും നടക്കും. ഇത് കേട്ട് റോജക്ക് സന്തോഷമായി. തന്റെ ജീവിതം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കാൻ അവസരം കിട്ടിയ അവൾ വളരെ ആഹ്ലാദത്തോടെ ആ പുസ്തകം തുറന്നു. ആദ്യ പേജിൽ നിന്റെ കൂട്ടുകാരിക്ക് ഉടൻ തന്നെ ഒരു നിധി കിട്ടുമെന്ന് എഴുതിയിരിക്കുന്നത് കണ്ട് റോജയുടെ മനസ്സിൽ അസൂയ കടന്നുകൂടി. റോജ അത് വെട്ടിയിട്ട് കൂട്ടുകാരിക്ക് നിധി കിട്ടരുത് എന്ന് മാറ്റിയെഴുതി. അടുത്ത പേജിൽ നിങ്ങളുടെ അയൽവാസിക്ക് വളരെ ഉയരത്തിലുള്ള ഒരു ജോലി രാജാവിന്റെ അടുത്ത് കിട്ടുമെന്നാണ് എഴുതിയിരിക്കുന്നത്. വീണ്ടും അസൂയ തോന്നിയ റോജ അത് വെട്ടി ആ ജോലി കിട്ടരുത് എന്ന് മാറ്റിയെഴുതി. ഓരോ പേജ് മറിക്കും തോറും മറ്റുള്ളവർക്ക് കിട്ടേണ്ട നല്ലതെല്ലാം വെട്ടി അത് കിട്ടാതിരിക്കാൻ റോജ മാറ്റിയെഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ റോജ തന്റെ പേരുള്ള പേജിലെത്തി. അവൾ ആലോചിച്ചു, ഞാൻ ഇതിൽ എന്തെഴുതണം? പണം, ആയുസ് അല്ലെങ്കിൽ സന്തോഷം? അവൾ എഴുതാൻ തുടങ്ങിയപ്പോഴേക്കും ആ പുസ്തകം മാലാഖ കൈക്കലാക്കി. എന്നിട്ട് പറഞ്ഞു, സമയം കഴിഞ്ഞിരിക്കുന്നു. നീ നിന്റെ അവസരം മറ്റുള്ളവരുടെ വിധി നശിക്കാൻ വേണ്ടി കളഞ്ഞിരിക്കുന്നു. നിനക്ക് വേണ്ടി ഒന്നും എഴുതാൻ അതിനാൽ നിനക്ക് കഴിഞ്ഞില്ല. ഇതാണ് മനുഷ്യരുടെ ഏറ്റവും വലിയ തെറ്റ്. റോജ കരഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞു. പക്ഷെ അവളുടെ സമയം വൈകിപ്പോയിരിക്കുന്നു. മാലാഖ അവളുടെ ജീവനെടുത്തു. ജീവിതം നമ്മൾക്ക് എല്ലാ ദിവസവും ഒരു പുതിയ പേജ് തരുന്നുണ്ട്. അതിൽ നിങ്ങൾ നെഗറ്റീവ് ചിന്തകളും അസൂയകളും കൊണ്ട് നിറച്ചാൽ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നല്ലതെഴുതാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്തില്ലെങ്കിലും അവർക്ക് മോശം വരാൻ ആഗ്രഹിക്കാതിരിക്കുക. നമ്മൾ നമ്മളുടെ വിജയത്തിനായി പരിശ്രമിക്കുകയാണ് വേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ നാശം കാണാനല്ല. ചിന്തിക്കുക, നിങ്ങളും നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവരുടെ നാശം കാണാനായി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണോ? നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള കണ്ടന്റ് ആസ്വദിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തിയാൽ ചാനലിൽ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.